നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് Upstox ആപ്ലിക്കേഷനകത്ത് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ട്രേഡ് ചെയ്യുന്നതിന് വേണ്ടി Upstox ആപ്ലിക്കേഷനകത്ത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മളൊരു സ്റ്റോക്കിൻ്റെ ഓവർവ്യൂ, അതായത് ഒരു സ്റ്റോക്കിനെ എങ്ങനെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് നോക്കേണ്ടത്, അതായത് വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും നമ്മൾ ആ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ടായിരിക്കും വിൽക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും അല്ലെങ്കിൽ ട്രേഡൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് ആ സ്റ്റോ ഫണ്ടമെൻ്റൽ അനാലിസിസും ടെക്നിക്കൽ അനാലിസിസും ന്യൂസുകളും വായിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അതായത് നമ്മൾ ആ സ്റ്റോക്കിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കും. അതുപോലെ ഡെയിലി ട്രേഡ് ചെയ്യുന്നവരാണെങ്കിൽ ടെക്നിക്കലായിട്ടുള്ള, അതായത് ചാർട്ടുണ്ടല്ലോ, നമ്മളേതെങ്കിലും ഒരു ഇതാ ഇതുപോലുള്ള ചാർക്ക് ചാർട്ടൊക്കെ നോക്കിയിട്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് എവിടെ വയ്ക്കണം, അതുപോലെ മാർക്കറ്റിൻ്റെ ട്രെൻഡ് എന്താണ്, മുകളിലേക്കാണോ താഴേക്കാണോ, പിന്നെ എവിടെയാണ് സപ്പോർട്ട് റെസിസ്റ്റൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമാക്കി നോക്കുന്നതാണ് ടെക്നിക്കൽ അനാലിസിസ്. പിന്നെ വരുന്നത് നമ്മൾ വാർത്തകളൊക്കെ കണ്ടിട്ട് ആ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മൾ ഒരു സ്റ്റോക്ക് വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ Upstox ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വാച്ച് ലിസ്റ്റിലേക്ക്, my list എന്ന് പറയുന്നതിൽ വാച്ച് ലിസ്റ്റിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ സ്റ്റോക്ക് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അല്ല എങ്കിൽ നമ്മൾ എവിടെ നിന്നെങ്കിലും വാങ്ങുന്നതിന് വേണ്ടി വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം, അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും സോഷ്യൽ മീഡിയ വഴിയൊക്കെ കിട്ടുന്ന അറിവുകൾ കൊണ്ടായിരിക്കും നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റോക്കിനെ വാങ്ങുന്നതിന് വേണ്ടി ഇതുപോലെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറേ അധികം സ്റ്റോക്സ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് ഇവിടെ തന്നെ ഇപ്പോൾ ഈ ഡി എൽ എഫ് എന്ന് പറയുന്ന സ്റ്റോക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്, ഇവിടെ ബൈ എന്ന് പറഞ്ഞ ഓർഡർ ക്ലിക്ക് ചെയ്ത് നമുക്ക് വാങ്ങാൻ പറ്റും. പക്ഷെ നമ്മൾ നമ്മൾ ഈ സ്റ്റോക്ക് ഇപ്പോൾ ഡി എൽ എഫ് എന്ന് പറയുന്ന സ്റ്റോക്കിനെ നമ്മൾ ഇതുപോലെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ കുറേയധികം കാര്യങ്ങളായിരിക്കും നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളാണ് സ്റ്റോക്കിൻ്റെ ഓവർവ്യൂ എന്ന് പറഞ്ഞത്. അതായത് മൊത്തത്തിൽ ഈ സ്റ്റോക്കിനെ പറ്റി നമുക്കൊന്ന് പഠിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഈ സ്റ്റോക്ക് ഓവർവ്യൂ എന്ന് പറഞ്ഞിട്ട് Upstox കുറേയധികം കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സാധാരണ തുടക്കത്തിൽ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാവണമെന്നൊന്നുമില്ല. സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങളെങ്കിലും പഠിച്ചിട്ടുള്ളവരൊക്കെ ആയിരിക്കും ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് ഉപയോഗം ഉണ്ടാകുന്നത്. അപ്പോൾ ഇനി പഠിക്കാത്തവർക്കും ഈ കാര്യങ്ങൾ എന്താണ് എന്ന് ഞാനിവിടെ മനസ്സിലാക്കി തരാം. അപ്പോൾ ഇവിടെ കാണിക്കുന്ന ഓരോ ഓപ്ഷൻസും ഓവർവ്യൂ ആയിട്ട് എന്തൊക്കെയാണ് കാണിക്കുന്നത്, എന്തൊക്കെയാണ് ഇത് നമുക്ക് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞുതരാം. അപ്പോൾ അതിനുശേഷമാണ് നിങ്ങൾ ഏതെങ്കിലും കോഴ്സിൽ ചേർന്ന് പഠിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടിട്ടൊക്കെ സ്റ്റോക്ക് മാർക്കറ്റ് പഠിക്കുന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഡി എൽ എഫ് എന്ന് പറയുന്ന സ്റ്റോക്ക് നമ്മൾ വാങ്ങുന്നതിന് വേണ്ടി ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ തന്നെ കണ്ടോ സ്റ്റോക്കിൻ്റെ വില കാണാം, എണ്ണൂറ്റി അറുപത്തി മൂന്ന് രൂപ. മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത്, അതായത് ഒൻപത് മണി മുതൽ മൂന്ന് മണി വരെ തിങ്കൾ മുതൽ വെള്ളി വരെ എന്ത് സംഭവിക്കും? ഈ സ്റ്റോക്ക് എന്ത് ചെയ്യും? മൂവ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കും. മുകളിലേക്കും താഴേക്കും ഇതിൻ്റെ വില കൂടിക്കൊണ്ടും കുറഞ്ഞുകൊണ്ടും ഇരിക്കും. അപ്പോൾ അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോഴുള്ള വിലയാണ് ഇവിടെ എണ്ണൂറ്റി അറുപത്തി മൂന്നെന്ന് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് അഞ്ച് പ്ലസ് ഗ്രീൻ കളറിൽ, പച്ച കളറിൽ പ്ലസ് അഞ്ചെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് പോയിന്റ് കൂടി എന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ഒരു സ്റ്റോക്ക് എടുത്തതിന് ശേഷം വിപ്രോ എടുത്തു. വിപ്രോ എടുത്തിട്ട് അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ മൈനസ് പതിമൂന്നാണ്. അതായത് ഇന്നത്തെ വില നാനൂറ്റി എൺപത്തേഴ് രൂപ, ഇന്നലത്തെ വിലയിൽ നിന്നും പതിമൂന്ന് രൂപ കുറഞ്ഞു എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് എത്ര പെർസെൻറ്റേജ് ആണ്, ഈ സ്റ്റോക്കിൻ്റെ വിലയുടെ എത്ര പെർസെൻറ്റേജ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് പോയിൻറ്റ് ആറ് ശതമാനം എന്ന് നമുക്കിവിടെ കാണാം. അപ്പോൾ സ്റ്റോക്ക് എടുത്ത ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്കിത് മനസ്സിലാക്കാം. ഇനി നമ്മൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തിരിക്കുമ്പോഴും നമുക്കിത് ഇവിടെ തന്നെ ഈ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഗ്രീൻ കളറിലാണെങ്കിൽ നമുക്ക് ആ സ്റ്റോക്ക് ഇത് മുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ട്രെൻഡിങ് മുകളിലേക്കാണ്, വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. റെഡ് കളറാണെങ്കിൽ അത് വില കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്ര രൂപയാണ്, എത്ര പെർസെൻറ്റേജ് ആണെന്ന് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാം. ഇനി നമ്മൾ ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കയറി ഇവിടെ നമുക്ക് N S C B S C എന്ന് രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് നമുക്ക് സ്റ്റോക്കുകൾ മേടിക്കണമെങ്കിൽ എൻ എസ് സി സെലക്ട് ചെയ്ത് കൊടുക്കാം. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് സ്റ്റോക്കുകൾ മേടിക്കണമെങ്കിൽ ബി എസ് സി നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ സാധാരണ ഡിഫോൾട്ടായിട്ട് എൻ എസ് സി ആയിരിക്കും കിടക്കുന്നത്. ഒട്ടുമിക്ക ആൾക്കാരും മൊബൈലിൽ ട്രേഡ് ചെയ്യുന്നവരൊക്കെ എൻ എസ് സി ആണ്. പക്ഷെ വലിയ വലിയ ക്വാണ്ടിറ്റി ട്രേഡ് ചെയ്യുമ്പോഴും ഇൻസ്റ്റിറ്റ്യൂഷനുകാരൊക്കെ ബി എസ് സി ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. അത് ഏത് സെലക്ട് ചെയ്തിരുന്നാലും യാതൊരു പ്രശ്നവുമില്ല. എൻ എസ് സിയിൽ നിന്നും നമുക്ക് സ്റ്റോക്ക് കിട്ടിയില്ലെങ്കിൽ പോലും ഓട്ടോമാറ്റിക്കായിട്ട് ബി എസ് സിയിൽ നിന്ന് സ്റ്റോക്ക് വാങ്ങുന്നതാണ്. അപ്പോൾ അതിലൊന്നും നോക്കേണ്ട കാര്യമില്ല. വിലയിലും വലിയ വ്യത്യാസമൊന്നും വരില്ല. കണ്ടോ, നമുക്ക് എണ്ണൂറ്റി അറുപത്തി രണ്ട് പോയിൻറ്റ് അറുപത് പൈസ, എൻ എസ് സിയിൽ എണ്ണൂറ്റി അറുപത്തി മൂന്ന്, ചെറിയ ഒരു രൂപയുടെ ഒക്കെ വ്യത്യാസമായിരിക്കും അങ്ങോട്ടോ ഇങ്ങോട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇവിടെ വരുന്നത്. പിന്നെ നമുക്കിവിടെ സമ്മറി എന്ന് എഴുതിയിട്ടുണ്ട്. ഈ സമ്മറി, ചാർട്ട്, ഓപ്ഷൻ ചെയിൻ, ഇങ്ങനെ കുറേയധികം ഓപ്ഷൻസുകൾ നമുക്കവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ സമ്മറി എന്ന് പറയുന്നതിലേക്ക് പോവാം. സമ്മറി എന്ന് പറയുന്നതിൻ്റെ തൊട്ട് താഴെയിട്ട് മാർക്കറ്റ് ഡെപ്ത് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. മാർക്കറ്റ് ഡെപ്ത് എന്ന് പറയുന്നത് ഈ സ്മാ ഈ സ്റ്റോക്കിൻ്റെ മാർക്കറ്റിലുള്ള മൊത്തത്തിലുള്ള ആ ഒരു കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ തന്നെ അവരുടെ ഒരു യൂട്യൂബ് വീഡിയോ ഉണ്ട്. അപ്പോൾ നമ്മളത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ അത് കാണാവുന്നതാണ്. ഇവിടെ നമുക്ക് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞിട്ട് ബിഡ് ആസ്ക് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞ് ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത് കാണാം. അപ്പോൾ ഇത് നമ്മളൊരു ചെറിയ സ്റ്റോക്കുകളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കാണാം. അപ്പോൾ ഞാനിവിടെ പഞ്ചാബ് നാഷണൽ ബാങ്ക് എടുത്തു. അപ്പോൾ ഇവിടെ കണ്ടോ, ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബിഡ് എന്നും ആസ്ക് എന്നും പറഞ്ഞിട്ട് ഇതാ ഈ വിലയോട് തൊട്ട് ചേർന്ന്, അതായത് ഈ വിലയേക്കാളും കൂടിയ വില ഇവിടെ ഇവിടെ ഉണ്ട്. അതുപോലെ കുറഞ്ഞ വിലയും നമുക്കിവിടെ കാണാൻ പറ്റും. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേലം വിളിക്കുന്നതാണ്. നൂറ്റി ഇരുപത്തിരണ്ടിൽ നിന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് വാങ്ങാൻ തയ്യാറാവുന്നവരും വിൽക്കാൻ തയ്യാറാവുന്നത്. അതുപോലെ കുറഞ്ഞ വിലയ്ക്കായിരിക്കൂലേ വാങ്ങാൻ ആൾക്കാർ നിൽക്കുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത്തിരണ്ട് രൂപ തൊണ്ണൂറ് പൈസയുള്ളത് നൂറ്റി ഇരുപത്തിരണ്ട് രൂപ എൺപത് പൈസയ്ക്ക് എഴുപത്തഞ്ച് പൈസയ്ക്കൊക്കെ വാങ്ങാൻ ഈ സൈഡ് ആൾക്കാരുണ്ട്. അവരെത്ര പേരാണ് വാങ്ങാനുള്ളത്? അപ്പോൾ അൻപതിനായിരം പേര് വെറും പത്ത് പൈസയുടെ വ്യത്യാസത്തിൽ വാങ്ങാൻ നിൽപ്പുണ്ട്. ഇതാ ഇവിടെ കണ്ടോ, നൂറ്റി ഇരുപത്തിരണ്ട് രൂപ അറുപത് പൈസയ്ക്ക് വാങ്ങാൻ നിൽക്കുന്നത് എൺപത്തി മൂവായിരം പേരാണ്. അതുപോലെ വിൽക്കാൻ നിൽക്കുന്നവരെ നമുക്ക് ഈ സൈഡിൽ നിന്ന് കാണാൻ പറ്റും. നൂറ്റി ഇരുപത്തിരണ്ടെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരു നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് തൊണ്ണൂറ് പൈസയ്ക്ക് വിൽക്കാൻ മുപ്പതിനായിരം പേര്. അപ്പോൾ ഇതാ ഇവിടെ നമുക്ക് ഈ സംഭവം നോക്കിയിട്ട് നമുക്ക് കുറേ അധികം ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ച് ഇത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഈ സൈഡാണോ ടോട്ടൽ ആൾക്കാർ കൂടുതൽ, ഈ സൈഡാണോ ടോട്ടൽ ആൾക്കാർ കൂടുതലെന്ന് നോക്കിയിട്ട് അടുത്ത് മാർക്കറ്റിൽ ഈ സ്റ്റോക്കിന് വാങ്ങാനാണോ വിൽക്കാനാണോ ആൾക്കാർ കൂടുതലെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചാണ് ഇതുള്ളത്. മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്താണ് ഈ ഒരു കാര്യം നമുക്കിവിടെ കാണാനും കഴിയുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ടോട്ടൽ ബൈ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞിട്ട് കാണാം. അതായത് മുഴുവൻ ഇവിടെ നമുക്ക് ഇതൊരു ഗ്രാഫാണ്. അപ്പോൾ ഇവിടെ ആവറേജ് ആയിട്ടാണ് നിൽക്കുന്നത്. നാൽപ്പത്തേഴ് ശതമാനം പേര് വാങ്ങാനും അൻപത്തി മൂന്ന് ശതമാനം പേര് വിൽക്കാനും നിൽക്കുന്നു. അപ്പോൾ ലോങ് ടൈമിലേക്കൊക്കെ നമുക്ക് നോക്കുമ്പോൾ അൻപത്തി മൂന്ന് ശതമാനം കൂടുതൽ ആൾക്കാരും വിൽക്കാൻ നിൽക്കുന്നു. ലോ ലോങ് ടൈം എന്നുള്ളതല്ല, ഒരു ആ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിലുള്ള ഈ സ്റ്റോക്കിൻ്റെ അവസ്ഥയാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. എത്ര ആൾക്കാരാണ് വിൽക്കാൻ നിൽക്കുന്നത്, എത്ര പെർസെൻറ്റേജ് ആണ്. അപ്പോൾ അതും നമുക്കിവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. വീണ്ടും നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ടുഡേ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മാർക്കറ്റിലെ വില. അപ്പോൾ ഇവിടെ നമുക്ക് നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ് ലൈവിൽ മാർക്കറ്റിലെ ഈ Punjab National Bank P N B എന്ന് പറയുന്ന സ്റ്റോക്കിൻ്റെ വില എന്ന് നമുക്കറിയാം. ഇവിടെ നമുക്ക് ടുഡേ മാർക്കറ്റിൽ താഴെ ഓപ്പൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ആയപ്പോൾ നൂറ്റി ഇരുപത്തൊന്ന് രൂപയ്ക്കാണ് മാർക്കറ്റിൽ ഈ സ്റ്റോക്ക് ഫസ്റ്റ് ട്രേഡ് എടുക്കുന്നത്. അതായത് മാർക്കറ്റ് ഓപ്പൺ ആയപ്പോൾ ഉള്ള വിലയാണ് ഈ ഓപ്പൺ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്. പ്രീവിയസ് എന്ന് പറയുന്നത് ഇന്നലെ അവസാനം വിറ്റ വില അല്ലെങ്കിൽ ക്ലോസ് ചെയ്ത വില അല്ലെങ്കിൽ വാങ്ങിയ വില, ഏറ്റവും അവസാനത്തെ വില, ഇന്നലെ ക്ലോസ് ചെയ്തപ്പോൾ ഉള്ള വില നൂറ്റി ഇരുപത്തൊന്ന് രൂപ അഞ്ച് പൈസ, അഞ്ച് പൈസ കുറവിൽ പോയിന്റ് അഞ്ച് പൈസ കുറവിൽ ഇന്ന് ഓപ്പൺ ആയെന്ന് പറഞ്ഞ് നമുക്കിവിടെ കാണാം. പിന്നെ വോളിയം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങാനും വിൽക്കാനും കൂടെ എത്ര പേരാണുള്ളതെന്നും നമുക്കിവിടെ മനസ്സിലാക്കാം. പിന്നെ നമുക്ക് ടുഡേ ഹൈ ആൻഡ് ലോ ഉണ്ട്. ഏറ്റവും വില കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ വരെയാണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നൂറ്റി ഇരുപത് രൂപ ഏറ്റവും കുറവും വന്നിട്ടുണ്ട്. ഒരു വർഷത്തിൽ അൻപത്തിരണ്ട് വീക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വില കൂടിയ നൂറ്റി മുപ്പത്തിരണ്ടെന്നും ഏറ്റവും വില കുറഞ്ഞത് നൂറ്റി നാൽപ്പത്തി നാലെന്നും ഇവിടെ എഴുതിയിട്ടുള്ളതായിട്ട് കാണാം. അപ്പോൾ ഇതും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. പിന്നെ നമുക്ക് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആവറേജ് ട്രേഡഡ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവറേജ് പ്രൈസിൽ വാങ്ങിയിരിക്കുന്നത് നൂറ്റി ഇരുപത്തി രണ്ട് രൂപയാണെന്ന് മനസ്സിലാക്കാം. പിന്നെ നമുക്ക് ഓ ലോവർ സർക്യൂട്ട് അപ്പർ സർക്യൂട്ട് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്റ്റോക്ക് ഇതാ ഇങ്ങനെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോഴും ഒരു സർക്യൂട്ടുകളുണ്ട്, ഒരു ലൈൻസ് ഉണ്ട്. അതായത് സെബി ഒരു ഒരു മാനദണ്ഡം വെച്ചിട്ടുണ്ട്. ആ വിലയ്ക്ക് താഴെ പോയി കഴിഞ്ഞാൽ എൻ എസ് സി എന്ത് ചെയ്യും? ഈ സ്റ്റോക്കിൻ്റെ വില അവിടെ ഹോൾഡ് ചെയ്യിപ്പിക്കും, മരവിപ്പിക്കും. പിന്നെ അതിന് താഴെയുള്ള വിലയിലേക്ക് അത് പോകില്ല, ആൾക്കാർ എത്ര വിറ്റാലും അതുപോലെ തന്നെ. അപ്പോൾ അതിനെയാണ് ലോവർ സർക്യൂട്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടെ നൂറ്റി ഇരുപത്തിരണ്ട് രൂപ വരെ അത് എല്ലാവരും വിൽക്കാൻ തീരുമാനിച്ചാൽ പോലും നൂറ്റിയെട്ട് രൂപ വരെ അത് പോവുകയുള്ളൂ. നൂറ്റിയെട്ട് രൂപയ്ക്ക് എന്ത് ചെയ്യും? മാർക്കറ്റിൽ അത് ക്ലോസ് ചെയ്ത് നിർത്തും, ഹോൾഡ് ചെയ്ത് വയ്ക്കും. അതുപോലെ മുകളിലേക്ക് ഇതിൻ്റെ എന്തെങ്കിലും ന്യൂസ് ബേസ് ആയിട്ട് ഈ സ്റ്റോക്കിൻ്റെ വില ഒരുപാട് കൂടിയാൽ നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വരെ ഇന്ന് ഉയരാനും സാധ്യതയുള്ളൂ. അപ്പോൾ അതാണ് ലോവർ സർക്യൂട്ടും അപ്പർ സർക്യൂട്ടുമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ലോവർ സർക്യൂട്ടും അപ്പർ സർക്യൂട്ടിനെ പറ്റി കുറേയധികം കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ അതെല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ലോവർ സർക്യൂട്ട് എന്താണ്, അപ്പർ സർക്യൂട്ട് എന്താണ് എന്ന് നിങ്ങൾക്കത് ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത് നമുക്ക് താഴേക്ക് വരുമ്പോൾ ഹോൾഡിംഗ് ക്വാണ്ടിറ്റി, നമ്മൾ ഏതെങ്കിലും സ്റ്റോക്ക്, അതായത് ഈ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ഒരു സ്റ്റോക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ഹോൾഡിംഗ് എന്ന് പറഞ്ഞ് സാധാരണ നമ്മൾ വാങ്ങാത്തൊരു സ്റ്റോക്ക് ആണെങ്കിൽ ഇവിടെ അത് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് വേറെ ഒന്നിൽ കാണിച്ചു തരാം. ഇതാ വിപ്രോ തന്നെ എടുക്കാം. വിപ്രോ എടുത്തു. താഴേക്ക് വരുമ്പോൾ ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള സ്റ്റോക്കിലാണെങ്കിൽ നമ്മൾ വാങ്ങിയ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് കൂടെ അവിടെ കാണാൻ പറ്റും. അപ്പോൾ അത് ഞാനിവിടെ കാണിച്ചു തരാം. ദാ ഇവിടെ ഹോൾഡിങ്സ് ഒരു ക്വാണ്ടിറ്റിയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇന്നത്തെ റിട്ടേൺ, ഇന്ന് എത്ര രൂപ നമുക്കതിൽ നിന്നും പ്രോഫിറ്റ് ഉണ്ടായി എന്നും നമുക്കവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ടുഡേയ്സ് റിട്ടേൺ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നും വാങ്ങും വാങ്ങിയതിൻ്റെ ആവറേജ് എത്ര പ്രൈസിനാണ് വാങ്ങിയത്, പിന്നെ എത്ര പ്രോഫിറ്റ് വന്നു ടോട്ടൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാം. പിന്നെ നമുക്കിവിടെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ നോക്കാനും പറ്റും. വീണ്ടും നമുക്ക് താഴേക്ക് വന്നാൽ ട്രെൻഡ് എന്ന് ട്രെൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുന്ന സമയത്ത് എപ്പോഴും ട്രെൻഡിനനുസരിച്ചിട്ടായിരിക്കണം വാങ്ങേണ്ടത്. അപ്പോൾ വലിയ വലിയ ട്രേഡേഴ്സും ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രേഡേഴ്സും ഒക്കെ വലിയ ക്വാണ്ടിറ്റി ഒക്കെ വാങ്ങുമ്പോഴത്തേ ആ ഒരു ട്രെൻഡ് മുകളിലേക്കായിരിക്കും, സ്റ്റോക്കിൻ്റെ വില ഇങ്ങനെ മുകളിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ആ ട്രെൻഡ് അറിഞ്ഞിരിക്കണം. ട്രെൻഡിനെ നമുക്ക് സ്റ്റോക്കിൽ ഓരോ സ്റ്റോക്കിൻ്റെയും സ്റ്റോക്കിനെ നമുക്ക് ട്രെൻഡിനെ തന്നെ മൂന്നായിട്ട് തിരിക്കാൻ പറ്റും. ഷോർട്ട് ടൈം, മിഡ് ടൈം, പിന്നെ ലോങ് ടൈം. അതായത് വളരെ വർഷങ്ങൾ വാങ്ങി വളരെ വർഷങ്ങൾ നമ്മൾ സൂക്ഷിക്കുന്ന സ്റ്റോക്കുകളാണ് ലോങ് ടൈം എന്ന് പറഞ്ഞത്. അപ്പോൾ ചിലപ്പോൾ ഒരു കമ്പനിയുടെ ഫണ്ടമെൻ്റലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണ് ലോങ് ടൈം എന്ന് പറയുന്നത്. മിഡ് ടൈം എന്ന് പറഞ്ഞാൽ കുറച്ച് കാലം, ഒന്നോ രണ്ടോ വർഷം അല്ലെങ്കിൽ ഒരു ആറ് മാസമൊക്കെ ഹോൾഡ് ചെയ്തിട്ട് കിട്ടുന്ന പ്രോഫിറ്റിന് വിറ്റിട്ട് വേറെ സ്റ്റോക്കൊക്കെ വാങ്ങാൻ പോകും. അപ്പോൾ അത്തരക്കാരെ നമുക്ക് മിഡ് ടൈം എന്ന് പറയാം. ഷോർട്ട് ടൈം എന്ന് പറഞ്ഞാൽ ഇൻട്രാഡേ ചെയ്യുന്നത് ഉൾപ്പെടെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ ഹോൾഡ് ചെയ്യുന്നവരെയാണ് ഷോർട്ട് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഷോർട്ട് ടൈം ആയിട്ട് വാങ്ങാനും വിൽക്കാൻ നിൽക്കുന്നവർക്ക് ഒരു അപ് ട്രെൻഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മിഡ് ടൈം ആയിട്ടുള്ളവർക്കും അപ് ട്രെൻഡാണ്. ഇവിടെ ഒരു വര കൊടുത്തിട്ടുണ്ട് കണ്ടോ, അത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ലോങ് ടൈമിലേക്കാണെങ്കിൽ കുറച്ച് നാച്ചുറലിൻ്റെ ഒരു ഭാഗത്തേക്കാണ്, അപ്പിലേക്ക് എത്തിയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ലോങ് ടൈമിലേക്ക് ഇത് അത്ര നല്ലൊരു സ്റ്റോക്കല്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്നാൽ മിഡ് ടൈംകാർക്കും ഷോർട്ട് ടൈം ആയിട്ട് വാങ്ങുന്നവർക്കും നല്ലൊരു സ്റ്റോക്കാണെന്ന് കാണാം. അപ്പോൾ നമുക്ക് മറ്റൊരു വേറൊരു സ്റ്റോക്കിനെ പറ്റി നമുക്ക് നോക്കാം. ഇപ്പോൾ ബാങ്ക് ഓഫ് ബറോഡ. അപ്പോൾ ഞാനെല്ലാം ബാങ്കിൻ്റെ സ്റ്റോക്കാണ് എടുത്തത്. അപ്പോൾ വേറെ ഏതെങ്കിലും സ്റ്റോക്ക് കാണിച്ചാൽ ഇത് കണ്ടോ, ഷോർട്ട് ടൈം ഹൈയിലാണ് നിൽക്കുന്നത്, ഏറ്റവും മുകളിലാണ്. മിഡ് ടൈം നോക്കിയാലും കുറച്ച് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. ഷോർട്ട് ടൈം ആയിട്ടുള്ളവർക്ക് നാച്ചുറലാണ്. അപ്പോൾ ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിന് ഇത് അത്ര നല്ല സ്റ്റോക്കല്ല എന്നും എന്നാൽ ഷോർട്ട് ടൈം ആയിട്ട് ട്രേഡ് ചെയ്യുന്നവർക്ക് നല്ലതാണെന്നും കാണാം. പിന്നെ നമുക്ക് സപ്പോർട്ട് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമ്മളൊരു ചാർട്ടിനെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് വീഡിയോസിൽ ഈ ചാർട്ടും സപ്പോർട്ടും റെസിസ്റ്റൻസും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് എപ്പോഴെങ്കിലും ഒരു ഡീറ്റെയിൽ ആയിട്ട് സപ്പോർട്ട് റെസിസ്റ്റൻസിൻ്റെ ഒരു വീഡിയോ ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മുകളിലേക്ക് പോകുന്നതിനൊരു ഇവിടെ ഒരു സപ്പോർട്ട്, താഴെ വരുമ്പോൾ ഒരു സപ്പോർട്ട്, ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ടെന്ന് നമുക്കറിയാം. ഇവിടെ കണ്ടോ കുറേ അധികം ഇങ്ങനെ. അപ്പോൾ ഈ സപ്പോർട്ടിനെയാണ് ഇതുപോലൊരു ഈ സ്റ്റോക്കിന് മുകളിലേക്ക് പോകുമ്പോഴും താഴേക്ക് വരുമ്പോഴുള്ള ഒരു ലോങ് ടൈമിലേക്കാണെങ്കിൽ റെസിസ്റ്റൻസ് വരുന്ന ഇരുന്നൂറ്റി എഴുപത്തൊന്നാണ്. ഇരുന്നൂറ്റി എഴുപത്തൊന്ന് വരെ പോയിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, ആ സ്റ്റോക്ക് താഴേക്ക് വരും. ഇരുന്നൂറ്റി എഴുപത്തൊന്നിന് മുകളിലേക്ക് പോയാൽ പിന്നെ അത് ഒരുപാട് മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ലോങ് ടൈമിലേക്ക് അപ്പോൾ സപ്പോർട്ട് വരുന്ന താഴേക്ക് പോയാലും നൂറ്റി തൊണ്ണൂറ്റി നാല് വരെ പോകൂ എന്നാണ് ഇവിടെ സപ്പോർട്ട് റെസിസ്റ്റൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മിഡ് ടൈമിലേക്കാണെങ്കിലും നമുക്ക് കാണാ ഇത് കാണാൻ പറ്റും. പിന്നെ ഷോർട്ട് ടൈമിലേക്കും അതേപോലെ ചെറിയ വ്യത്യാസമൊക്കെ ഇവിടെ വരുന്നുള്ളൂ എന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സപ്പോർട്ടിൻ്റെ അടുത്ത് നൂറ്റി തൊണ്ണൂറിൻ്റെ ഒരു നൂറ്റി തൊണ്ണൂറ്റി ഏഴോ നൂറ്റി തൊണ്ണൂറ്റെട്ടോ അല്ലെങ്കിൽ ഇരുന്നൂറ് റേഞ്ചിലൊക്കെ വരുമ്പോൾ നമുക്ക് ഈ സ്റ്റോക്ക് വാങ്ങാം. മേടിച്ചിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ റെസിസ്റ്റൻസിൻ്റെ ആ ഒരു റേഞ്ചിലേക്ക് സ്റ്റോക്ക് വരുമ്പോൾ വില വരുമ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് സെല്ല് ചെയ്യാം. അപ്പോൾ ലോങ് ടൈം ഒക്കെ ആയിട്ടുള്ളവർക്കോ മിഡ് ടൈം ഒക്കെ ആയിട്ടുള്ളവർക്കൊക്കെ ആയിട്ട് സ്റ്റോക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കൊക്കെ ഇങ്ങനെ ഈ ഒരു ഒറ്റ കാര്യം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു കാര്യം മാത്രമല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി വാങ്ങാൻ പറ്റും. പിന്നെ വരുന്നത് കമ്പനിയുടെ പ്രൊഫൈലാണ്. അതായത് കമ്പനിയുടെ ഡീറ്റെയിൽസ് ആണ് അടുത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ബാങ്ക് ഓഫ് ബറോഡ എന്ന് പറഞ്ഞാൽ ഒരു ബാങ്കിങ് മേഖലയിലുള്ള ഒരു കമ്പനിയാണ്. മാർക്കറ്റ് ക്യാപ്പ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഇത്രയും കോടിയാണ്. അതായത് ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി മുന്നൂറ്റി അറുപത് പോയിൻറ്റ് നാല് സീറോ കോടി രൂപയാണ് ഈ മാർക്കറ്റിൻ്റെ മൂലധനം, ഈ ബാങ്ക് ഓഫ് ബറോഡയുടെ മൂലധനം എന്ന് പറയുന്നത്. നമുക്കിവിടെ റീഡ് മോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഷെയർ ഹോൾഡിംഗ്, അതായത് ഈ ഇരുന്നൂറ്റി അൻപത്തൊൻപത് രൂപയുള്ള ഇത്രയും ഈ ഇത്രയും കോടി രൂപയെ ഇരുന്നൂറ്റി അൻപത്തൊമ്പത് രൂപയായിട്ട് ഭാഗിച്ച് ഭാഗിച്ചാണ് വച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും ആയിട്ടുള്ളതിൽ ആരുടെ കയ്യിലാണ് ഈ സ്റ്റോക്കൊക്കെ കൈവശം ഇരിപ്പുള്ളതെന്ന് നമുക്കിവിടെ കാണാം. പ്രൊമോട്ടർമാർ എന്ന് പറയുന്നത് ഈ കമ്പനിയുടെ ആൾക്കാർ തന്നെയാണ്. അവരെ കയ്യിലാണ് അറുപത്തിമൂന്ന് ശതമാനവും ഇരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ റെഡ് കളർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ്, അപ്പോൾ വിദേശികരായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിലിരിക്കുന്നത് പന്ത്രണ്ട് ശതമാനമാണ്. പിന്നെ നമുക്ക് അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യയിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിലിരിക്കുന്ന ഏഴ് പോയിൻറ്റ് മൂന്ന് ശതമാനം. പിന്നെ റീറ്റെയിൽ, നമ്മൾ സാധാരണക്കാരായിട്ടുള്ള സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നവരുടെ കയ്യിൽ ഏഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം. പിന്നെ നമുക്ക് മ്യൂച്വൽ ഫണ്ട്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനികൾ വാങ്ങിയിട്ടുള്ളത് എട്ട് പോയിൻറ്റ് ആറ് ശതമാനം. ഇങ്ങനെയാണ് ഇത് ഓരോ സ്റ്റോക്കിനും ഇത് വ്യത്യാസമായിരിക്കും. അത് നമുക്ക് വ്യക്തമായിട്ട് നോക്കി മനസ്സിലാക്കാം. അപ്പോൾ ഇതുകൊണ്ടുള്ള നമുക്ക് ഗുണമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് പ്രൊമോട്ടേഴ്സ് ആണല്ലോ, അപ്പോൾ അവരുടെ കയ്യിലാണ്. അപ്പോൾ ഒരു സ്റ്റോക്കിൽ ഏറ്റവും കൂടുതൽ പ്രൊമോട്ടർമാരുടെ കയ്യിലാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ എന്താണ്, അവർ നല്ല സ്റ്റോക്ക് ആയതുകൊണ്ട് അപ്പോൾ അവരുടെ കമ്പനി ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യുന്നു എന്ന് അവർക്ക് ബോധമുള്ളത് കൊണ്ടായിരിക്കില്ലേ അവർ കൂടുതൽ ഷെയർ അവർ തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഭാഗം മാത്രമായിരിക്കും നമുക്കൊക്കെ വാങ്ങാനും വിൽക്കാനും പറ്റുന്നത്. അപ്പോൾ കൂടുതൽ ഭാഗം ആ കമ്പനിയുടെ പേരിൽ ആണെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് തന്നെ ആ സ്റ്റോക്ക് നല്ലൊരു സ്റ്റോക്കാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ പ്രൊമോട്ടർ എത്ര ശതമാനം ഓരോ മാസവും വിറ്റതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ നമുക്ക് കോർപ്പറേറ്റ് ആക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഡിവിഡൻഡ് കൊടുത്തത് കാണാം. അപ്പോൾ കഴിഞ്ഞ കാലത്തത് ഡിവിഡൻഡ് കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുപ്പതിന് അഞ്ച് രൂപ ഡിവിഡൻഡ് കൊടുത്തു. അപ്പോൾ ഇരുന്നൂറ്റമ്പത്തൊമ്പത് രൂപ സ്റ്റോക്കൊക്കെ വാങ്ങിയിട്ട് ലോങ് ടൈമിലേക്കൊക്കെ വാങ്ങിയിട്ടാൽ അഞ്ച് രൂപ കിട്ടും. അതിന് തൊട്ട് മുമ്പ് കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്. അപ്പോൾ വർഷത്തിൽ ഒരു അഞ്ച് രൂപ രണ്ട് രൂപ റേഞ്ചിലൊക്കെ അവർ എന്ത് ചെയ്യുന്നു, ഡിവിഡൻഡ് കൊടുക്കുന്നുണ്ട്. ഡിവിഡൻഡ് എന്ന് പറഞ്ഞാൽ അവരുടെ ലാഭവിഹിതമാണ് നമുക്ക് നൽകുന്നത്. അപ്പോൾ അതും നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് ഈ സ്റ്റോക്ക് ഓവർവ്യൂവിൽ സമ്മറി എന്ന് പറയുന്ന ഓപ്ഷനിൽ വരുന്നത്. പിന്നെ നമുക്ക് ടി ബി ടി ചാർട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇത് ട്രേഡിംഗ് വ്യൂവിൻ്റെ ചാർട്ടാണ്. ഇത് അപ്സ്റ്റോക്സിനകത്തുള്ള ഒരു പുതിയൊരു ചാർട്ടാണ്. അപ്പോൾ ഇത് വളരെ മികച്ചൊരു ചാർട്ടാണെന്നാണ് ഇവർ അവകാശപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇത് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്നത് അല്ലെങ്കിൽ ഉപകാരപ്പെടുന്നത് ആർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻട്രാഡേ ചെയ്യുന്നവർക്കാണ്. അപ്പോൾ ഇനി ലോങ് ടൈമിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതാ ഇവിടെ ഇതൊക്കെ നോക്കി short time trend, long time trend, പിന്നെ പ്രൊമോട്ടർമാരുടെ കയ്യിലൊക്കെ ഇരിക്കുന്നതൊക്കെ നോക്കിയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്നതാണ് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക്. അപ്പോൾ ചാർട്ടെന്ന് പറയുന്നത് നമുക്ക് ലോങ് ടൈമിലുള്ളവർക്കും ഇൻട്രാഡേ ചെയ്യുന്നവർക്കും ഒക്കെ ടെക്നിക്കലായിട്ട് അനാലിസിസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു വർഷത്തെ ഇതിൻ്റെ ചാർട്ടൊക്കെ നമുക്കിതാ ഇങ്ങനെ നോക്കാൻ പറ്റും. ഇതാ ഇവിടെ താഴെ വൺ ഇയർ ആറ് മാസം. അപ്പോൾ നമുക്ക് ഇൻട്രാഡേ ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ വൺ ഡേ കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ അഞ്ച് മിനിറ്റോ മൂന്ന് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഇട്ടിട്ട് നമുക്ക് ഇൻട്രാഡേ ഒക്കെ ചെയ്യുമ്പോൾ അഞ്ച് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഒക്കെ ആയിരിക്കും. സ്കാൽപ്പ് ചെയ്യുന്നവരൊക്കെ മൂന്ന് മിനിറ്റൊക്കെ ഇട്ടിട്ട് ടൈം ഫ്രെയിം കൊടുത്തിട്ട് ആ ചാർട്ട് പരിശോധിക്കും. ചാർട്ടിനെ പറ്റി ഒരുപാട് പറയുന്നുണ്ട്. ഓരോ ക്യാൻഡിൽ സ്റ്റിക്കും പിന്നെ ഇതിൻ്റെ പാറ്റേൺ ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ സ്റ്റോക്കൊക്കെ വാങ്ങുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ചാർട്ട് എന്ന് പറയുന്നത്. പിന്നെ നമുക്കിവിടെ ഓപ്ഷൻ ചെയിൻ എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്ന് പറയും. നമ്മൾ ഇക്വിറ്റി മാർക്കറ്റിലുള്ള സ്റ്റോക്കുകളെ തന്നെയാണ് ഡെറിവേറ്റീവ് മാർക്കറ്റിൽ വാങ്ങുന്നത്. അതായത് നമ്മൾ ലേലം വിളിക്കുന്നതിന് പകരം ചൂതാട്ടം പോലൊരു സംഭവമാണ്. ശരിക്കും അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് പലരും പറയുന്നത്.
അതായത് ഒരു ഓപ്ഷൻ ട്രേഡിനെ സംബന്ധിച്ച് സ്റ്റോക്കിൻ്റെ വില ഇരുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ. നമുക്കിതിൻ്റെ കേട്ടോ ഇവിടെ ഇതിനെ തന്നെ നമുക്ക് പുട്ട് ഓപ്ഷൻ എന്നും കോൾ ഓപ്ഷൻ എന്നും പറഞ്ഞിട്ട് കാള് പുട്ട് എന്ന് പറയുന്നത് നമുക്ക് ഓരോ എക്സ്പയറിയിൽ കുറേ അധികം കാര്യങ്ങൾ. അപ്പോൾ തുടക്കക്കാരെ സംബന്ധിച്ച് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. അപ്പോൾ ഇതാണ് ഓപ്ഷൻ ചെയിൻ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇതിൽ ഓരോ സ്ട്രൈക്കുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ എന്ന് പറയുന്ന ഈ സ്റ്റോക്കിനെ തന്നെ അമ്പത്തി ഓരോ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ച് വിഭജിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വാങ്ങാൻ പറ്റുന്ന സംഭവമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇത് വാങ്ങണമെങ്കിൽ എനേബിൾ ചെയ്യണം. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ സെഗ്മെൻറ്റ് നമ്മൾ എനേബിൾ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഫോം സിക്സ്റ്റീനോ I T return കൊടുത്തതിൻ്റെയൊക്കെ നമുക്ക് ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് ഓപ്ഷൻ ചെയിൻ നമുക്ക് ആക്റ്റീവ് ആക്കാം. അതിനുശേഷം നമുക്ക് ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ ലോട്ട് വീതമാണ് നമ്മൾ ഇതിൽ വാങ്ങുന്നത്. സ്റ്റോക്കിൻ്റെ ഈ സ്റ്റോക്സ് അല്ല വാങ്ങുന്നത്, സ്റ്റോക്സിൻ്റെ ഓരോ സ്ട്രൈക്കുകളാണ് വാങ്ങുന്നത്, ഓരോ തടസ്സങ്ങളെന്നൊക്കെ പറയും. നമുക്കത് കൃത്യമായിട്ട് പറയണമെങ്കിൽ ഞാൻ ഇതിൻ്റെ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്സ്റ്റോക്സിൽ ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. Angel One ഇലൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് നോക്കുക. അപ്പോൾ ഇനി പിന്നീട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ന്യൂസ് എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞില്ലേ, നമ്മൾ ടെക്നിക്കൽ നോക്കുന്നത് പോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഇൻട്രാഡേ ചെയ്യുന്നവരെ സംബന്ധിച്ചും ഷോർട്ട് ടൈം ഒക്കെ ചെയ്യുന്നവർ നമ്മൾ ന്യൂസുകൾ നോക്കും. അപ്പോൾ ബാങ്ക് ഓഫ് ബറോഡ സംബന്ധിച്ചുള്ള ന്യൂസുകൾ നമുക്ക് ഇവിടെ ഈ ന്യൂസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വായിക്കാൻ പറ്റും. അപ്പോൾ അതും നമുക്ക് ഇംഗ്ലീഷിലാണ് വരുന്നത്. നമുക്ക് ഇവിടെ ഇ ടി എന്ന് എഴുതിയിരിക്കുന്നുണ്ട്. അപ്പോൾ എക്കണോമിക്സ് ടൈം, പിന്നെ നമുക്ക് മണി കൺട്രോൾ, പിന്നെ ലൈവ് മിൻറ്റ്, ഇങ്ങനെയുള്ള ഓൺലൈൻ ന്യൂസ് ഏജൻസികൾ കൊടുക്കുന്ന ഈ കമ്പനിയുടെ സ്റ്റോ ന്യൂസുകളായിരിക്കും ഇവിടെ നമുക്ക് വായിക്കാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് ഫണ്ടമെന്റൽസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ ലോങ് ടൈമിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ ഫണ്ടമെന്റൽ എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ആ സ്റ്റോക്കിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഫണ്ടമെന്റൽ അനാലിസിസ് എന്ന് പറയുന്നത്. ടെക്നിക്കൽ അനാലിസിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചാർട്ട് ബേസ്ഡും പിന്നെ സപ്പോർട്ട് റെസിസ്റ്റൻസ് ഞാൻ പറഞ്ഞില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷെ നമ്മൾ ലോങ് ടൈമിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ P E ratio, P B ratio, പിന്നെ പ്രൈസ് പെർ ഏണിംഗ് എന്നൊക്കെയാണ് പി ഇ റേഷ്യോ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പിന്നെ ഡിവിഡൻഡ് ഈൽഡ്, ഡെപ്റ്റ് ടു ഇക്വിറ്റി, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ഇതൊക്കെ എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അറിഞ്ഞാൽ മാത്രമേ ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ ഉദാഹരണത്തിന് പി ഇ റേഷ്യോ എന്ന് പറയുന്നത് നമുക്ക് മുപ്പതിന് താഴെയൊക്കെ ആണെങ്കിൽ നല്ലൊരു പി ഇ റേഷ്യോ ആണ്. അപ്പോൾ ഇത് വളരെ മികച്ചൊരു പി ഇ റേഷ്യോ ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഏഴൊക്കെ എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് റിലയൻസിൻ്റെയൊക്കെ പത്ത് മുപ്പതിന് താഴെയുള്ളതൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ സ്റ്റോക്ക് മോശമൊന്നും അല്ല കാര്യം. എന്നിരുന്നാലും ചില കാര്യങ്ങളെ അടിസ്ഥാനമാക്കി നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ഫണ്ടമെന്റലായിട്ട് എന്താണ് ഫണ്ടമെന്റൽ അനാലിസിസ് എന്ന് പഠിച്ചിരിക്കുന്നവർക്കായിരിക്കും ഇത് ഉപകാരപ്പെടുന്നത്. പിന്നെ നമുക്ക് ഇൻകം സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ക്വാർട്ടർലി എത്ര രൂപയാണ് ഇത് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നത്, ഓരോ വർഷവും ഇതിൻ്റെ ഗ്രാഫ് മുകളിലേക്കാണ് പോകുന്നതെന്ന് നമുക്ക് കാണാം. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ്, നെറ്റ് പ്രോഫിറ്റ് എങ്ങനെയാണ് വരുന്നത്, താഴേക്കും മുകളിലേക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് ആ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ ഫണ്ടമെൻ്റലായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ബാലൻസ് ഷീറ്റ്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു കമ്പനിയെ പറ്റി പഠിക്കുന്നത് എങ്ങനെയായിരിക്കും? ബാലൻസ് ഷീറ്റ് നോക്കിയിട്ടായിരിക്കും. അതിൻ്റെ ഓരോ വർഷത്തെയും പ്രോഫിറ്റും ലോസും പിന്നെ എത്ര രൂപ കടം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണം. അപ്പോൾ ലോങ് ടൈമിലേക്ക്, അതായത് നമ്മളൊരു കമ്പനിയെ വാങ്ങുന്നത് പോലെയല്ലേ കമ്പനിയുടെ ഷെയർ വാങ്ങുന്നത് ലോങ് ടൈമിലേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇവിടെ ലൈ total liability, total asset, total മൂലധനം എത്ര, എത്ര കടമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടോ, ഇത് കട മൊത്തം മൂലധനവും കൂടി കടവും കുറച്ച് കൂടിയിട്ടുണ്ട്, ഇതിവിടെ കുറവായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ക്യാഷ് ഫ്ലോ എന്ന് പറഞ്ഞിട്ട് ഓപ്പറേറ്റിംഗ്, ഇൻവെസ്റ്റിംഗ്, ഫിനാൻസിങ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പണത്തിൻ്റെ ആ ഒഴുക്കാണ് അതിനെപ്പറ്റി കാണിക്കുന്നത്. അതെങ്ങനെയായിരുന്നു, താഴേക്കാണോ മുകളിലേക്കാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പ്രോബബിലിറ്റി റേഷ്യോസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളെപ്പറ്റി അറിയാവുന്നവർക്ക് ഇതെല്ലാം നോക്കി മനസ്സിലാക്കിയതിന് ശേഷം ലോങ് ടൈമിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഓപ്പറേഷണൽ റേഷ്യോസ്, പിന്നെ ഗ്രോസ് എൻ പി എ, പിന്നെ നെറ്റ് എൻ പി എ എത്രയാണ് വരുന്നത്, പിന്നെ സി എ ആർ, പിന്നെ വാല്യുവേഷൻ റേഷ്യോ എത്ര, അത് നേരത്തെ ഉള്ളത് തന്നെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഒരു സ്റ്റോക്കിലേക്ക് എൻട്രി എടുക്കേണ്ടത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് ബൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നു. ഇവിടെ ബൈ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വായിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ നോക്കി മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് ആ സ്റ്റോക്ക് സ്വൈപ്പ് ടു ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്ത് നമുക്ക് ആ സ്റ്റോക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ബാങ്ക് ഓഫ് ബറോഡയാണ് പറഞ്ഞെങ്കിലും നമുക്ക് ഏത് സ്റ്റോക്കും ഇതാ ഇങ്ങനെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ച് സ്റ്റോക്ക് മാത്രമേ നോക്കാവൂ എന്നൊന്നുമില്ല. നമുക്കിതാ ഇവിടെ ഡിസ്കവർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതാ ഇവിടെ സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഏത് സ്റ്റോക്ക് വേണമെങ്കിലും നമുക്ക് ഇപ്പോൾ റിലയൻസ് സെർച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കയറി കഴിഞ്ഞാൽ കണ്ടോ, നമുക്ക് ആ സ്റ്റോക്ക് ആരൊക്കെയാണ്, എത്ര പേരാണ് വാങ്ങാൻ നിൽക്കുന്നത്, എത്ര പേരാണ് വിൽക്കാൻ നിൽക്കുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ന്യൂസ് കാര്യങ്ങളെല്ലാം നമുക്ക് മുകളിൽ നിന്ന് നോക്കാൻ പറ്റും. പിന്നെ ഫണ്ടമെൻ്റലായിട്ടുള്ളതിൽ വരുമ്പോൾ ഞാനിവിടെ കണ്ടോ പി റേഷ്യോ ഇരുപത്തെട്ടാണ് വരുന്നത്. ഇരുപത്തെട്ടൊക്കെ നല്ലൊരു മുപ്പതിന് താഴെയൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം മോശമല്ലാത്തൊരു പി റേഷ്യോ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി ഫണ്ടമെൻ്റലായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചവർക്ക് അത് നോക്കി സ്റ്റോക്ക് വാങ്ങാനും, ടെക്നിക്കൽ അനാലിസിസ് ചെയ്യുന്നവർക്ക് ചാർട്ട് നോക്കിയിട്ടും സപ്പോർട്ട് റെസിസ്റ്റൻസ് പിന്നെ ഇൻട്രാഡേയിലേക്കുള്ള കാര്യങ്ങളെല്ലാം നോക്കി നമുക്ക് സ്റ്റോക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇതാണ് ഒരു സ്റ്റോക്കിൻ്റെ ഓവർവ്യൂ എന്ന് പറഞ്ഞിട്ട് അപ്സ്റ്റോക്സ് ആപ്ലിക്കേഷനകത്ത് കൊടുത്തിട്ടുള്ളത്. തുടക്കക്കാരെ സംബന്ധിച്ച് ഇതെന്താണെന്ന് അറിയില്ല എങ്കിൽ ഇതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞത് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക.